എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. മാർച്ച് 26-നാണ് പ്ലസ് 2 Economics examination വരുന്നത്. പ്ലസ് ടുവിൻ്റെ ലാസ്റ്റ് എക്സാമിനേഷനാണ്. പ്ലസ് 2 Economics എക്സാമിനേഷനിൽ മാർച്ചിൽ വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരിക്കും എന്ന് നമ്മൾക്കൊന്ന് പരിശോധിക്കാം. അത് പ്രധാനമായിട്ടും ചാപ്റ്റർ വെയിറ്റേജുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം ഏതൊക്കെ ചാപ്റ്ററുകളിൽ നിന്നായിരിക്കും വലിയ വലിയ മാർക്കിനുള്ള ചോദ്യങ്ങൾ എന്നുള്ളത്. അതിൽ അതിപ്രധാനമായിട്ടുള്ള ഒരെണ്ണം ദേശീയ വരുമാനവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ Online Classroom ആദ്യം തന്നെ പരിശോധിക്കുന്നത് ദേശീയ വരുമാനം, നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചാപ്റ്റർ, ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് GDP, ദേശീയ വരുമാനം കണക്കാക്കുന്ന മൂന്ന് രീതികൾ വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. വലിയ മാർക്കിന്, 8 മാർക്കിനൊക്കെ വരുന്ന ചോദ്യം ഇതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം തന്നെ ആൻസറിലേക്ക് എഴുതേണ്ടത് ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യത്തെയാണ് GDP എന്ന് പറയുന്നത്. GDPയോട് വിദേശത്ത് നിന്നുള്ള അറ്റഘടക വരുമാനം, net factor income from abroad ചേർന്നാൽ അതിന് ദേശീയ വരുമാനം എന്ന് പറയുന്നു എന്ന് എഴുതിയതിന് ശേഷം പിന്നെ ഉൽപ്പന്ന രീതി, അതിന് മറ്റൊരു പേര് മൂല്യവർദ്ധിത രീതി എന്നുള്ളതാണ്. പിന്നെ ചെലവ് രീതി, വരുമാന രീതി. അപ്പോൾ ഉൽപ്പന്ന രീതി എന്ന് എഴുതിയിട്ട് ഈ രീതി പ്രകാരം ഒരു സാമ്പത്തിക വർഷത്തിൽ സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഉൽപ്പന്നത്തിൻ്റെ മൂല്യം കൂട്ടിച്ചേർത്താൽ ദേശീയ വരുമാനം കിട്ടും. ഉൽപ്പന്ന മൂല്യം ക്യൂ എന്ന് പറയുന്നത് കമ്പോള വില, പ്രൈസ് ഇൻറ്റു ഉൽപ്പന്നം. Q, capital letter Q is equal to P into Q. ദേശീയ വരുമാന കണക്കിൽ ഉൽപ്പന്നത്തിൻ്റെ മൂല്യം ഒന്നിലധികം തവണ തന്നെ ചേർക്കപ്പെടുന്നതിനെയാണ് ഇരട്ട ഗണനം എന്ന് പറയുന്നത്, ഡബിൾ കൗണ്ടിങ്. ഇരട്ട ഗണനം ഒഴിവാക്കാൻ മൂല്യവർദ്ധിത രീതി ഉപയോഗിക്കുന്നു, വാല്യൂ ആഡഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നു എന്നുകൂടി അവിടെ എഴുതി ചേർക്കുക. ഇവിടെ വാല്യൂ ആഡഡ് മെത്തേഡ് പ്രകാരം, കൂട്ടിച്ചേർക്കപ്പെട്ട മൂല്യം പ്രകാരം ഇങ്ങനെയാണ് അതിൻ്റെ ഇക്വേഷൻ. കൂട്ടിച്ചേർത്ത മൂല്യം gross value added GVA is equal to മൊത്തം ഉൽപ്പന്ന മൂല്യം, അത് ക്യൂ നേരത്തെ കണ്ടല്ലോ, പി ഇൻറ്റു ക്യൂ എന്ന് പറയുന്നതാണ് മൊത്തം ഉൽപ്പന്ന മൂല്യം, മൈനസ് അന്തരാള ഉപഭോഗ മൂല്യം, അതായത് ഇന്റർമീഡിയറ്റ് കൺസംഷൻ. ഒരു ചെറിയൊരു എക്സാമ്പിളായിട്ട് നോക്കാം. ഗോതമ്പ് മാവ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. ഗോതമ്പ് മാവ് 1 കിലോ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് 15 രൂപ. അപ്പോൾ അവിടെ 15 രൂപ ഗോതമ്പ് മാവിനാണെങ്കിൽ അത് ഗോതമ്പിൽ നിന്നാണ് ഗോതമ്പ് മാവ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോതമ്പിന് 10 രൂപയാണ്. ഗോതമ്പ് മാവ് 15 രൂപയ്ക്കുള്ളതുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ 10 രൂപ ഗോതമ്പിൻ്റെതും പിന്നെ 5 രൂപയാണ് അവിടെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇത് രണ്ടും കൂടി ആടുമ്പോൾ 15, അല്ലെങ്കിൽ 10 പ്ലസ് 15 25 രൂപയുടെ ഉൽപ്പന്നം ഉണ്ടാവും. ഗോതമ്പ് 10 രൂപയുടെ അതുകൊണ്ട്, ഗോതമ്പ് മാവ് 15 രൂപയുടെ അതുകൊണ്ട്. അപ്പോൾ 10 പ്ലസ് 15 25ആവും. യഥാർത്ഥത്തിൽ അത്രയില്ല. 10 രൂപ ഗോതമ്പിൻ്റെതും 15 രൂപ ഗോതമ്പ് മാവിനുണ്ടാവുമ്പോൾ അതിൽ 5 രൂപയെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ടോട്ടൽ ചെയ്താൽ 10 പ്ലസ് 5 15 എന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഇരട്ടഗണനം ഒഴിവാക്കാനാണ് ഈ കൂട്ടിച്ചേർക്കപ്പെട്ട മൂല്യം എന്ന് പറയുന്ന രീതിയിലും കാണുന്നത്. അങ്ങനെ ഉൽപ്പന്ന രീതി, മൂല്യവർദ്ധന രീതി എന്ന രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ മൂല്യവർദ്ധന രീതിയിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഗ്രോസ് വാല്യൂ ആഡഡ് ചേർത്ത് ദേശീയ വരുമാനം കണക്കാക്കുന്നു. അപ്പോൾ GDP is equal to GVA 1 G plus GVA 2 plus GVA N അതുവരെ. അപ്പോൾ ആ ഒരു ഇക്വേഷൻ കൂടി അവിടെ എഴുതി കഴിഞ്ഞാൽ ഉൽപ്പന്ന രീതി എന്നുള്ളത് അവിടെ പൂർത്തിയാവും. ഇനി രണ്ടാമത്തത് വരുമാന രീതിയാണ്. ഈ രീതി പ്രകാരം രാജ്യത്തെ ഉൽപ്പാദന ഘടകങ്ങളുടെ ഉടമകൾക്ക് ലഭിക്കുന്ന എല്ലാ ഘടക വരുമാനവും ചേർത്ത് ദേശീയ വരുമാനം കണക്കാക്കുന്നു. അപ്പോൾ വേതനം, വാടക, പലിശ, ലാഭം, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻസ് നാലെണ്ണാണല്ലോ: ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസർ. അപ്പോൾ ഇവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് ഇത്, വേജ്, റെൻറ്റ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ GDP is equal to W plus R plus IN plus P എന്നുള്ളതും അവിടെ എഴുതി കഴിഞ്ഞാൽ വരുമാന രീതി എന്ന് പറയുന്നത് ആഭ്യന്തര ഘടക വരുമാനം, തൊഴിലാളികൾക്ക് ലഭിക്കുന്ന പ്രതിഫലം, പ്രവർത്തന മിച്ചം, റെൻറ്റ്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് മിശ്ര വരുമാനം, ഇതെല്ലാം കൂട്ടി ഒരു രാജ്യത്തെ ഘടകങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടുന്ന വരുമാനങ്ങളെല്ലാം ചേർത്തുകൊണ്ട് വരുമാന രീതിയിൽ ദേശീയ വരുമാനം കാണാം. ഇത് GDP is equal to W plus R plus IN plus P എന്നുള്ളത് അവിടെ എഴുതിയാൽ മതി. ഇനി മൂന്നാമത്തത് ചിലവ് രീതിയാണ്. ഈ രീതിയിൽ സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ സ്ഥാപനങ്ങൾക്കും ലഭിക്കുന്ന അന്തിമ ചെലവുകൾ ചേർത്ത് GDP കണക്കാക്കാം. അപ്പോൾ അന്തിമ ഉപഭോഗ ചെലവ്, അന്തിമ നിക്ഷേപ ചെലവ്, ഗവൺമെൻറ്റിൻ്റെ അന്തിമ ഉപഭോഗ ചെലവ്, അതുപോലെ അറ്റ കയറ്റുമതി ചെലവ്, എക്സ്പോർട്ട് മൈനസ് ഇമ്പോർട്ട്. അപ്പോൾ GDP is equal to C plus I plus G plus X minus M. അപ്പോൾ ഇതാണ് മൂന്ന് രീതികൾ: ഉൽപ്പന്ന രീതി, വരുമാന രീതി, ചിലവ് രീതി. ഇത് കൃത്യമായിട്ട് എഴുതി കഴിയുമ്പോൾ വലിയൊരു മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതേസമയം ചോദ്യങ്ങളിലൊക്കെ കാണാറുണ്ട് GDP കണക്കാക്കുന്ന മൂന്ന് രീതികൾ, അതിലേതെങ്കിലും ഒന്നോ രണ്ട് രീതികൾ വിശദീകരിക്കാൻ പറഞ്ഞിട്ട് GDPയെ എന്തുകൊണ്ടൊരു ക്ഷേമ സൂചകമായി കണക്കാക്കുന്നില്ല, അതായത് ഒരു വെൽഫെയർ ഇൻഡെക്സ് ആയിട്ട് GDPയെ കാണുന്നില്ല. ഒരു രാജ്യത്ത് GDP കൂടിയാൽ ആ രാജ്യത്തിൻ്റെ ക്ഷേമ ഐശ്വര്യങ്ങൾ, ആ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരമൊക്കെ കൂടുക, GDP കുറഞ്ഞാൽ അത് കുറയുക എന്ന രീതിയിൽ കണക്കാക്കാൻ സാധിക്കുന്നില്ല എന്ന് എന്തായിരിക്കും കാരണം എന്നുള്ളതാണ്. അതിലാണ് ഒന്ന് ഇൻകത്തിൻ്റെയും വെൽത്തിൻ്റെയും ഒക്കെ ഡിസ്ട്രിബ്യൂഷനിലുള്ള ഇനീക്വാലിറ്റീസ്, വരുമാന വിതരണത്തിലെ അസമത്വം, അതുപോലെ നോൺ മോണിറ്ററി ട്രാൻസാക്ഷൻസ് ഉണ്ട്, ധനേതര ഇടപാടുകൾ. പണമല്ലാതെ തന്നെ ജനങ്ങളുടെ ക്ഷേമത്തെ സ്വാധീനിക്കുന്ന വേറെ ഘടകങ്ങളുണ്ട്. അതുപോലെ എക്സ്റ്റേണലിറ്റീസ്, പിന്നെ വീടുകളിലൊക്കെ നടക്കുന്ന പ്രവർത്തനങ്ങളുണ്ട്. വീട്ടമ്മമാർ ഭക്ഷണം പാകം ചെയ്യുന്നത്, അതുപോലെ അവിടുത്തെ ഗാർഡനിങ്, ക്ലീനിങ്, ഇതൊന്നും പണമൂല്യമായിട്ട് GDPയിലേക്ക് കൂട്ടുന്നില്ല, പക്ഷേ ജനങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതുമാണ്. എന്നാൽ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഹാനികരമായ വസ്തുക്കളുണ്ട്, ഇത് ജനക്ഷേമം കുറക്കുന്നതാണ്. ഇപ്പോൾ ലഹരി വസ്തുക്കൾ, സിഗരറ്റ് അങ്ങനെ പറയുന്ന സാധനങ്ങളൊക്കെ, അവിടെ കമ്പനികളുണ്ട്, തൊഴിലുണ്ട്, വരുമാനമുണ്ട്, ഇതൊക്കെ ഉണ്ട്, രാജ്യത്ത് ഉൽപ്പാദനം വർദ്ധിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ആത്യന്തികമായിട്ട് ഇത് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ GDP കൂടാം ഇത്തരം വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുമ്പോഴൊക്കെ, പക്ഷേ ആ രാജ്യത്ത് ക്ഷേമം വർദ്ധിച്ചു കൊള്ളണമെന്നില്ല. അപ്പം ഇങ്ങനെ പറയുന്ന ദേശീയ വരുമാനത്തിൽ GDP വർദ്ധിച്ചാലും ആ രാജ്യത്ത് ക്ഷേമം വർദ്ധിക്കാതിരിക്കാം, GDP കുറഞ്ഞു എന്നതുകൊണ്ട് ക്ഷേമം ഇല്ലാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊരു എക്സംഷൻ കേസുകളാണ്, അതുകൂടി ശ്രദ്ധിക്കണം. അതുപോലെ ഈ ചാപ്റ്ററിൽ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിൽ ചിലപ്പോൾ ഈ കാൽക്കുലേഷൻസ് തരാം. ഇതുപോലെ ഡാറ്റകൾ തന്നിട്ട് താഴെ കൊടുത്തിട്ടുള്ള ഡാറ്റ ഉപയോഗിച്ച് ഏതെങ്കിലും രണ്ട് രീതിയിലുള്ള GDP കണക്കാക്കുക. ഇപ്പോൾ ഇവിടെ ഡാറ്റകൾ തന്നിരിക്കുകയാണ്, അന്തരള ഉപഭോഗം, വേതനം, ഉപഭോഗ ചെലവ് ഒക്കെ. മനസ്സിലാക്കേണ്ടത് GDP calculate ചെയ്യാൻ നമ്മളുടെ കയ്യിൽ ഇൻകം മെത്തേഡും എക്സ്പെൻഡിച്ചർ മെത്തേഡിലും, ഇൻകം മെത്തേഡിലാണെന്നുണ്ടെങ്കിൽ wage plus rent plus interest plus profit, അതാണ് ഇക്വേഷൻ. എക്സ്പെൻഡിച്ചർ മെത്തേഡിലാണെങ്കിൽ consumption plus investment plus government plus export minus import, ഇതാണ് ഇക്വേഷൻ. അത് ഇതിലേക്ക് പ്ലോട്ട് ചെയ്താൽ മതി. അപ്പോൾ ആൻസർ ഇങ്ങനെ വരും. ആ വാല്യൂസ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഉൽപ്പന്ന രീതി പ്രകാരം, ഇൻകം മെത്തേഡ് വരുമാന രീതി പ്രകാരം 1000 കിട്ടുന്നു. എക്സ്പെൻഡിച്ചർ മെത്തേഡ് ഇക്വേഷൻ കറക്റ്റ് അല്ലേ? ചിലവ് രീതി പ്രകാരവും 1000 കിട്ടുന്നു. Then product method ഉൽപ്പന്ന രീതി പ്രകാരവും 1000 തന്നെയാണ്. അതിൽ വേജ്, റെൻറ്റ്, ഇൻട്രസ്റ്റ്, പ്രോഫിറ്റ് കൂട്ടിയെടുത്തപ്പോൾ GDP 1000 ആയിട്ട് ഇൻകം മെത്തേഡ് കിട്ടി. എക്സ്പെൻഡിച്ചർ മെത്തേഡ് പ്രകാരമാണെങ്കിൽ consumption plus investment, government, export minus import, ആ വാല്യൂസ് ഇതിലേക്ക് എടുക്കുക. ഇക്വേഷൻസ് കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ തന്നെ ആൻസർ വളരെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ചാപ്റ്റർ ഒരു വലിയ മാർക്കിനുള്ള ചോദ്യം വെയിറ്റേജ് ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ദേശീയ വരുമാനം കണക്കാക്കുന്നതിനുള്ള രീതികൾ സൂചിപ്പിക്കുക, ചെലവ് രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നത് വിവരിക്കുക, ഇങ്ങനെ പല രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളുണ്ടാകും. അതിനെ നല്ലതുപോലെ 8 മാർക്കിന് എന്തായാലും വലിയ മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ഈ ദേശീയ വരുമാനം കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയ കാൽക്കുലേഷൻസോ അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനോ അവിടെ പ്രതീക്ഷിക്കണം. അതിനെ കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കണം. ഓക്കെ.
ഇനി അതുപോലെ വലിയ മാർക്കിന് ചോദ്യം പ്രതീക്ഷിക്കേണ്ടത് ഒന്ന് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിലെ ഈ കോസ്റ്റ് കാൽക്കുലേഷനാണ്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക നിരീക്ഷിക്കുക, പട്ടിക പൂർത്തിയാക്കുക. അതിൽ ബി ക്വസ്റ്റ്യൻ ഉണ്ട്. Total fixed cost, total variable cost, total cost എന്നീ വക്രങ്ങൾ ഒരേ ഡയഗ്രത്തിൽ വരക്കുക. അപ്പോൾ ഇവിടെ ടോട്ടൽ കോസ്റ്റ് ഇൻപുട്ട് 0 ആയപ്പോൾ ടോട്ടൽ കോസ്റ്റ് 60 ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് 60 ആണെന്നുള്ളത് കാര്യം ഉറപ്പായി. അപ്പോൾ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് എന്ന കോളം മുഴുവൻ 60 ഫില്ല് ചെയ്യുക. പിന്നെ total cost minus total fixed cost, അപ്പോൾ എന്ത് കിട്ടും? ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് കിട്ടും. അടുത്തത് AFC കാണാനാണ്. TFC divided by Q, അപ്പോൾ AFC കിട്ടും. അടുത്തത് AVC ആണ്, TVC divided by Q. അടുത്തത് SAC ആണ്, അത് TC divided by Q ആണ്. അടുത്തത് SMC ആണ്, TC തൊട്ട് മുന്നത്തെ TCയും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അപ്പോൾ ഈ ഇക്വേഷൻസ് എഴുതി വെക്കണം, പ്ലസ് അത് കാൽക്കുലേറ്റ് ചെയ്യണം. ആൻസർ ഇങ്ങനെയാണ് കിട്ടുക. ആ ചോദ്യം തന്നെ. ഇപ്പോൾ മൊത്തം വിഭേദക ചെലവ് TVC, ശരാശരി ചെലവ് ആവറേജ് കോസ്റ്റ്, ശരാശരി സ്ഥിര ചെലവ് ആവറേജ് ഫിക്സഡ് കോസ്റ്റ്, അതുപോലെ ശരാശരി വിഭേദക ചെലവ്, അങ്ങനെ പറയുന്ന സീമാന്ത ചെലവ്, ഇങ്ങനെ പറയുന്നത് ഒക്കെ തന്നിട്ട് ഇപ്പോൾ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റും ടോട്ടൽ കോസ്റ്റും തന്നു. ഇനി നേരത്തെ പോലെ തന്നെ TVC, AC, AFC, AVC, SMC ഇങ്ങനെ പറയുന്ന പല രീതിയിലായിട്ട് ഇത് ഫില്ല് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പറയുന്നിടത്ത് ഇത്തരത്തിലൊരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കണം. ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ഇങ്ങനെ ആയിരിക്കും. അതുപോലെ പിന്നെ ഒരു വലിയ മാർക്കിനുള്ള ചോദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയയാണ് മാർക്കറ്റ് ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്റർ, മൈക്രോയിലെ പ്രൈസ് സീലിംഗ്, ഫ്ലോർ പ്രൈസ്. അപ്പോൾ കമ്പോളത്തിലെ ഗവൺമെൻറ് ഇടപെടുന്ന രണ്ട് രീതികളാണ് വിലപരിധിയും താങ്ങുവിലയും. അവ ഡയഗ്രത്തിന്റെ സഹായത്തോടെ വിശകലനം ചെയ്യാനാണ് പറയുക. അപ്പോൾ വിലപരിധി എന്ന് പറയുന്നത് ഉപഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനായിട്ട് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലക്ക് സർക്കാർ ഉയർന്ന പരിധി നിശ്ചയിക്കുന്നതാണ് വിലപരിധി. ഈ വില സന്തുലിത വിലയേക്കാൾ കുറവായിരിക്കും. വിലപരിധി അമിത ചോദനത്തിലേക്ക് നയിക്കുന്നു. പൊതുവെ അവശ്യ സാധനങ്ങൾക്കാണ് വിലപരിധി ചുമത്തുന്നത്. ഉദാഹരണത്തിന് റേഷൻ കടകൾ വഴി വിൽക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ, പഞ്ചസാര മുതലായവയൊക്കെ. അപ്പോൾ വിലപരിധി ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ റേഷൻ ഷോപ്പുകൾ മുന്നിൽ നീണ്ട ക്യൂവിന് കാരണമാകും, കരിഞ്ചന്ത സൃഷ്ടിക്കും, ബ്ലാക്ക് മാർക്കറ്റ്, ഡ്യുവൽ മാർക്കറ്റിംഗ്. ഒരേ സാധനത്തിൽ തന്നെ ഇപ്പോൾ പഞ്ചസാരക്ക് റേഷൻ കടയിലൊരു വില 20 രൂപയാണെങ്കിൽ 40 രൂപയായിരിക്കും പൊതു പബ്ലിക് മാർക്കറ്റിലായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഡ്യുവൽ മാർക്കറ്റിങ് സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇങ്ങനെയാണ് അതിൻ്റെ ഡയഗ്രാം കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് പ്രൈസ് സീലിങ്ങിൻ്റെതാണ്. ഇക്വിലിബ്രിയം പ്രൈസ് കണ്ടില്ലേ? ഇ എന്ന് പറയുന്നത് ഡിമാൻഡും സപ്ലൈ ഇൻ്റർസെക്റ്റ് ചെയ്യുന്നിടത്ത്, അതിന് താഴെയാണ് ഒരു പ്രൈസ് സീലിംഗ്, വില താഴ്ത്തി നിശ്ചയിക്കുകയാണ്, കമ്പോള വിലയേക്കാൾ വില കുറച്ച് നിശ്ചയിക്കുക. അപ്പോൾ അവിടെ എക്സസ് ഡിമാൻഡ് ഉണ്ടാവുന്നു. ഈ ഡയഗ്രാം കൂടി അവിടെ വരക്കണം. അതുപോലെ അടുത്തതാണ് പ്രൈസ് ഫ്ലോർ, സപ്പോർട്ട് പ്രൈസ് എന്നും പറയും, തറവില അല്ലെങ്കിൽ താങ്ങുവില എന്നും പറയും. ചില ഉൽപ്പാദകരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനായിട്ട് സർക്കാർ ചുമത്തുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഏറ്റവും കുറഞ്ഞ വിലയാണ് തറവില. ഇത് സന്തുലിത വിലയേക്കാൾ മുകളിലുള്ള വിലയാണ്. തറവില അമിത പ്രദാനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഉൽപ്പാദകരെ സംരക്ഷിക്കാനാണ്. ഇപ്പോൾ തേങ്ങ, നെല്ല്, റബ്ബർ അങ്ങനെ പറയുന്നതൊക്കെ. അപ്പോൾ അവിടെ കമ്പോളത്തിലൊരു വിലയുണ്ടാവും. ഇപ്പോൾ നെല്ലിന് കമ്പോളത്തിലെ വില 22 രൂപയാണെങ്കിൽ സർക്കാർ അത് 25 രൂപയായിട്ട് നിശ്ചയിക്കും. അപ്പോൾ നെല്ല് ഉൽപ്പാദകർ 25 രൂപക്ക് സർക്കാരിലേക്ക് കൊടുക്കും, സർക്കാർ അത് ശേഖരിക്കും. അതുപോലെ തേങ്ങയാണെങ്കിലൊക്കെ അത് ഉൽപ്പാദകരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എക്സസ് സപ്ലൈ ഉണ്ടാവും, അതിനെ സർക്കാർ മറ്റൊരു രീതിയിലൂടെ അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ പ്രൈസ് സീലിംഗ്, ഫ്ലോർ പ്രൈസ്, ഇത് വലിയ മാർക്കിന് ചോദിക്കുകയോ അല്ലെങ്കിൽ ഒരു 5 മാർക്കിലേക്കായിട്ടെങ്കിലും ഈ ഡയഗ്രമൊക്കെ വെച്ചുകൊണ്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കണം. പിന്നീട് ഇനി വലിയ മാർക്കിന് മാക്രോയിലെ ഒരു ക്വസ്റ്റ്യനായിട്ട് നമുക്ക് മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ റിസർവ് ബാങ്കിൻ്റെ ഫങ്ഷൻസൊക്കെ ചോദ്യമായിട്ട് പ്രതീക്ഷിക്കണം. അപ്പോൾ അവിടെ കേന്ദ്ര ബാങ്കിൻ്റെ പ്രധാന ധർമ്മങ്ങൾ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലാണ് ഇങ്ങനെയുള്ളത് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. എന്നാലും ഒരു രാജ്യത്തിൻ്റെ പണ സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന അതോറിറ്റിയാണ് സെൻട്രൽ ബാങ്ക്, കേന്ദ്ര ബാങ്ക്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക്. 1935-ലാണ് RBI നിലവിൽ വന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം നോട്ട് ഇറക്കൽ, not issue. Currency note അച്ചടിക്കുന്നതും ഇറക്കുന്നതുമുള്ള അധികാരം കേന്ദ്ര ബാങ്കിൽ നിക്ഷിപ്തമാണ്. അങ്ങനെ പറയുന്നത് അതിൽ കൊടുക്കണം. അതുപോലെ ബാങ്കുകളുടെ ബാങ്ക്, കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകളുടെ ബാങ്കായിട്ട് ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളുടെയും ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നു. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ബാങ്ക്, ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നത് Central Bank, Reserve Bank of ഇന്ത്യയാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ ബാങ്കാണ് കേന്ദ്ര ബാങ്ക്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ ബാങ്കിങ് ബിസിനസ്സും സെൻട്രൽ ബാങ്കാണ് നിർവഹിക്കുന്നത്. ഗവൺമെൻറ്റിന് വേണ്ടി പണം സ്വീകരിക്കുന്നതും പണം നൽകുന്നതും ഓക്കെ. അതുപോലെ പണപ്രദാനത്തിൻ്റെ നിയന്ത്രകൻ, രാജ്യത്ത് ബാങ്ക് റേറ്റ്, കരുതൽ ധനാനുപാതം തുടങ്ങിയവ മാറ്റം വരുത്തിക്കൊണ്ട് പണപ്രദാനം നിയന്ത്രിക്കുന്നത്, ബാങ്ക് ഇവിടെ പലിശ നിരക്ക് നിശ്ചയിക്കുന്നതും ബാങ്കുകൾ പലിശ കൊടുക്കുന്നതും പലിശ സ്വീകരിക്കുന്നതും ഒക്കെ നിശ്ചയിക്കുന്നത് repo rate, reverse repo rate എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേൾക്കാറുണ്ടാവും. അതിൻ്റെയൊക്കെ നിയന്ത്രകനൊക്കെ ആരാണ്? പണപ്രദാനത്തിൻ്റെ നിയന്ത്രകന് റിസർവ് ബാങ്കാണ്.
അതുപോലെ വിദേശ നാണ്യത്തിന്റെ സൂക്ഷിപ്പുകാരൻ, രാജ്യത്തിന്റെ വിദേശ നാണ്യത്തിന്റെ കരുതൽ ശേഖരത്തിന്റെ സൂക്ഷിപ്പുകാരൻ സെൻട്രൽ ബാങ്കാണ്. രാജ്യം മറ്റു രാജ്യങ്ങളുമായിട്ടൊക്കെ ബിസിനസ് നടത്തും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വിദേശ മൂല്യങ്ങളും കറൻസിയൊക്കെ സൂക്ഷിക്കുക, അങ്ങനെ പറയുന്നത്. ഇപ്പോൾ അവസാനത്തെ ആശ്രയമെന്ന നിലക്ക് വായ്പ നൽകുന്ന ലെൻഡർ ഓഫ് ലാസ്റ്റ് റിസോർട്ട്. ഈ രാജ്യത്ത് പണത്തിന് ആവശ്യാർത്ഥം ബാങ്കുകൾക്കൊക്കെ അതുപോലെ ഗവൺമെൻറ്റിനൊക്കെ അവസാനമായിട്ട് ആശ്രയിക്കുന്നത് ഈ രാജ്യത്തിനകത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്കാണ്, സെൻട്രൽ ബാങ്കാണ്. അതുപോലെ ദേശീയ തലത്തിൽ ഇടപാട് തീർക്കുന്നവർ, നാഷണൽ ക്ലിയറിംഗ് ഹൗസ്, അങ്ങനെ പറയുന്ന കുറേ ഫങ്ഷൻസ് സെൻട്രൽ ബാങ്കിനുണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കണം. ഇതുപോലെ ഗവൺമെൻറ്റിന് വേണ്ടി റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുക, 6 3 മാസം 3 മാസം കൂടുമ്പോൾ. സെൻട്രൽ ബാങ്കുകളുടെ പ്രധാന ധർമ്മം ബാങ്കിങ്, കറൻസി തുടങ്ങിയ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുക. ഇതൊക്കെ RBI ദ്വൈമാസം, 2 മാസങ്ങൾ കൂടുമ്പോൾ ബാങ്ക് നിരക്കുകൾ മാറ്റം വരുത്തും. അങ്ങനെ അതിന്റെ റിപ്പോർട്ടുകൾ ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നതൊക്കെ ഈ റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ പറയുന്ന നാല് ഏരിയകൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്, ഒന്ന് നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റിലാണ്, വേറൊരെണ്ണം മാർക്കറ്റ് ഇക്വിലിബ്രിയത്തിലെ പ്രൈസ് സീലിംഗ്, ഫ്ലോർ പ്രൈസാണ്. ഇതുപോലെ ആ വലിയ മാർക്കിലേക്ക് പ്രതീക്ഷിക്കുന്ന മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്നിടത്ത് ഈ കൊമേഴ്ഷ്യൽ റിസർവ് ബാങ്കിന്റെ ഫങ്ഷൻസും അല്ലെങ്കിൽ മോണിറ്ററി പോളിസിയാണ്. അത് നമുക്ക് അടുത്ത ദിവസം മറ്റു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്കത് പങ്കുവെക്കാം. അപ്പോൾ പ്രധാനമായിട്ടും വലിയ മാർക്കിന് പ്രതീക്ഷിക്കുന്ന നാല് ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചത്. ഇത് നല്ലതുപോലെ പഠനം നടത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ കൂടി പ്രത്യേകം തയ്യാറാവുക എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ദിവസം മറ്റു പ്രധാനപ്പെട്ട ഭാഗങ്ങളുമായി കണ്ടുമുട്ടാം. Okay, bye.